ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വാഹനം ഇന്ന് കേരളത്തിൽ കാണാനില്ലാത്തൊരവസ്ഥയാണ്, പല ഭാഗത്തും വളരെ കുറവാണ്. ഇനി ആരെങ്കിലും നാട്ടിൽ ഈ വണ്ടി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അതുപോലെ ഈ ഒരുപാട് കാലത്തെ സർവീസിൻ്റെ ശേഷം എന്താ പറയുക, ഒരു റെസ്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വിശ്രമ ജീവിതത്തിലേക്ക് പോയിരിക്കുന്നു. ഒരുപാട് കാലം ഒരുപാട് ആളുകൾക്ക് സേവനമൊക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടോ, ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. ആ പാസഞ്ചറായി ടാക്സിയായി ഓടിയൊരു വാഹനം ഒരുപാട് കാലത്തിന് ശേഷം ഡ്രൈവിംഗ് സ്കൂളിൽ ഉള്ള ആ ഒരു കാലഘട്ടവും കഴിഞ്ഞ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയായിട്ട് കുറേ കാലം ഓടിയതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ സൈഡായി കിടക്കുന്നത്. ഇത്രയും പഴക്കം ചെന്നൊരു വാഹനമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സേവനത്തിന് ശേഷം കാലഹരണപ്പെട്ടു പോകുന്ന രൂപത്തിൽ തന്നെ സ്റ്റാർട്ടൊന്നും ആവാതെ റെസ്റ്റ് എടുത്ത് സ്പെയർ പാർട്സ് കിട്ടാതെ അങ്ങനെ അങ്ങനെ മാറിക്കഴിഞ്ഞൊരു വണ്ടിയാണ്. ഇതിൻ്റെ സീറ്റൊന്നും പൊന്തിക്കാൻ കഴിയില്ല, പഴയ കാലത്തെ എൻജിനാണ്. കാര്യമായിട്ട് കാണാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പഴയ കാലത്തെ രീതിയാണ് കിക്കറടിച്ച് ഷാർട്ടാക്കുക എന്നുള്ള രീതി. അത് പണ്ടിങ്ങനെ അങ്ങോട്ട് മറിക്കില്ല, ആ മറിക്കാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ എൻജിൻ. ഇതിൻ്റെ ഡീസൽ ടാങ്ക് വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ്. പിന്നെ ഗ്രില്ലൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടോ ഫ്രണ്ടിലെ, ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റമൊക്കെ വരുന്നത്. മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ ജീപ്പിനൊക്കെ പോലെ ആക്സിൽ കൊടുത്തിട്ടാണ് ഇതിൻ്റെ പരിപാടി. ഇത് ഇന്ന് ഞാൻ ഒരു യാത്രക്കിടയിൽ കണ്ടതാണ് ഈ വാഹനം. ഈ വാഹനം ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ ചേവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിനടുത്താണുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൽ യാത്ര ചെയ്ത ഒരുപാട് ആളുകളുണ്ടാവും, പഴയ ഓർമ്മകളൊക്കെ അയവിറക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ലൈക്ക് അടിച്ച് പോവുക. അതേപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ പഴമ നിലനിർത്താൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ആളുകളെ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ വണ്ടി ഒന്ന് റീസ്റ്റോർ ചെയ്ത് കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റുന്ന ആളുകൾ ആരെങ്കിലും ഇവിടെ ഈ ഞാൻ ഈ മുകളിൽ പറഞ്ഞ സ്ഥലത്തൊന്ന് വന്ന് ബന്ധപ്പെട്ട് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എടുത്തിട്ട് റീസ്റ്റോർ ചെയ്താൽ നല്ലൊരു സന്തോഷമായിരിക്കും വാഹനപ്രേമികളായ ആൾക്കാർക്ക്. Thanks for watching video.